അധ്യായം 11. എന്റെ സഹോദരിയോ? ആർതർ വേഗത്തിൽ ചോദിച്ചു. അവൻ ഗിൽഡറെയും മേരി വെന്നറെയും മാറി മാറി നോക്കി. പിന്നീട് വന്ന് എന്നെ കാണൂ, അവൻ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. ഗിൽഡർ, മിസ് വെന്നറെ വശത്തെ വാതിലിലൂടെ പുറത്തേക്ക് കൊണ്ടുപോകൂ. ഗിൽഡർ സ്വകാര്യ വാതിൽ തുറന്ന് ഇടനാഴിയിലേക്ക് പെൺകുട്ടിയെ അനുഗമിച്ചു. നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? അവൻ ചോദിച്ചു. അവന്റെ ശബ്ദത്തിൽ അത്രമേൽ അധികാരമുണ്ടായിരുന്നതിനാൽ ആ നിമിഷം പെൺകുട്ടി ഒന്ന് പതറിപ്പോയി. 37, ക്രാൻസ്റ്റൺ മാൻഷൻസ്. എന്തേ? നീരസം പ്രകടിപ്പിക്കുമ്പോഴും കൂടുതൽ അടുക്കാൻ പ്രേരിപ്പിക്കുന്ന വിധത്തിൽ അവൾ ചോദിച്ചു. കാരണം എനിക്ക് നിങ്ങളെ കാണണം, ഗിൽഡർ പറഞ്ഞു. ഏതെങ്കിലും ഒരു വൈകുന്നേരം എനിക്ക് നിങ്ങളുടെ ഫ്ളാറ്റിലേക്ക് വരാമോ? മിസ് വെന്നൽ ഇതുകേട്ട് അല്പം ഞെട്ടി. ചിലപ്പോഴൊക്കെ അവളുടെ മര്യാദബോധം പെട്ടെന്ന് വ്രണപ്പെടാറുണ്ട്. എങ്കിലും അവൾക്ക് കൗതുകം തോന്നി. അവന്റെ ആജ്ഞാസ്വരത്തിൽ നീരസം തോന്നുന്നതിനു പകരം അവൾക്കത് ഇഷ്ടപ്പെടുകയാണ് ചെയ്തത്. ശരി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വൈകുന്നേരവും വരാം, പക്ഷേ വരുന്ന കാര്യം എന്നെ അറിയിക്കണം. കൂട്ടിനായി ഞാൻ ഒരു സുഹൃത്തിനെ വിളിക്കാം. ഗിൽഡറുടെ കടുത്ത ചുണ്ടുകളിൽ ഒരു പരിഹാസച്ചിരി വിരിഞ്ഞു. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ മാത്രം ഒരാളെ കൂടെ നിർത്തുക, അല്ലെങ്കിൽ വേണ്ട, അവൻ പറഞ്ഞു. മറ്റാരും കേൾക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അവൻ അവളെ ലിഫ്റ്റ് വരെ അനുഗമിച്ചു. പോകുന്ന വഴിയിൽ അവളെ തനിച്ച് കാണാമെന്ന വാക്കും വാങ്ങി. ആ സന്ദർശനത്തിന്റെ ഉദ്ദേശ്യം അറിയാൻ മിസ് വെന്നർക്ക് എത്രത്തോളം ആകാംക്ഷയുണ്ടായിരുന്നോ അത്രതന്നെ ആകാംക്ഷ താൻ കേട്ട ആ അത്ഭുതകരമായ പ്രസ്താവനയ്ക്ക് പിന്നിലെ രഹസ്യം കണ്ടെത്താൻ ഗിൽഡർക്കും ഉണ്ടായിരുന്നു. അവൻ ആർതറുടെ മുറിയുടെ അടഞ്ഞ വാതിലിനു മുന്നിലൂടെ നടന്നുപോകുമ്പോൾ ഉള്ളിൽ സംസാരം കേട്ടു. സഹോദരനെയും സഹോദരിയെയും തടസ്സപ്പെടുത്താൻ അവന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ റെഡ് ഫാമിന്റെ ഉടമസ്ഥാവകാശം തനിക്ക് ലഭിച്ച ആ രഹസ്യ ഇടപാടിനെക്കുറിച്ച് പെൺകുട്ടി ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് ഉറപ്പുവരുത്തുന്നത് വരെ തന്റെ യജമാനന്റെ മുന്നിൽ പെടാതിരിക്കുന്നതാണ് ബുദ്ധിയെന്ന് അവൻ തോന്നി. പണമില്ലാതെ നഗരത്തിലേക്ക് വരാൻ നീയെന്തൊരു വിഡ്ഢിയാണ്, തന്റെ പഴ്സിൽ നിന്ന് 3 നോട്ടുകൾ എടുത്തുകൊണ്ട് ആർതർ പറഞ്ഞു. നിന്റെ ബാക്കി ജീവിതം സന്തോഷമായി കഴിയാൻ ഇത് മതിയാകും. 15 പൗണ്ട് കൊണ്ട് അത് നടക്കുമോ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പോകാൻ തുടങ്ങിയപ്പോഴാണ് അവൾ ആ കാര്യം ഓർത്തത്. അവൾ പറഞ്ഞ വാർത്ത കേട്ട് ആർതർ അത്ഭുതപ്പെട്ടു. ഗിൽഡർ ചെൽഫോർബറിയിൽ ഒരു വീട് വാങ്ങിയെന്നോ? അസാധ്യം, അവൻ പറഞ്ഞു. അവന് എന്തിനാണ് ഒരു വീട്? പോരാത്തതിന് അവന്റെ കയ്യിൽ പണവുമില്ല. അവന്റെ കയ്യിൽ പണമില്ലെന്നോ? അവൾ അത്ഭുതത്തോടെ ചോദിച്ചു. ആർതർ അസ്വസ്ഥതയോടെ താടി തടവി. ആ തെണ്ടിക്ക് പണമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു, പക്ഷേ ചെൽഫോർബറിയിൽ ഒരു വീട്, അത് വിശ്വസിക്കാനാവുന്നില്ല. അവന് ആ സ്ഥലത്തെക്കുറിച്ച് അറിയാമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു.
വേനൽക്കാലം മുഴുവൻ റാവൻസ്റ്റിൽ കോട്ടേജിൽ താമസിച്ചിരുന്ന ആൾ ഇദ്ദേഹമാണ്, അവൾ പറഞ്ഞു. ആ മീൻപിടുത്തക്കാരനോ? അവൻ വിസിലടിച്ചു. അവൻ എത്ര രഹസ്യമായിട്ടാണ് കാര്യങ്ങൾ നീക്കുന്നത്. തീർച്ചയായും, അവൻ വേഗത്തിൽ തുടർന്നു, ഒരാൾക്ക് ചെൽഫോർബറിയിൽ താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, ഒരു വീട് വാങ്ങുന്നതിനും തടസ്സമില്ല, പക്ഷേ അവൻ എത്ര തന്ത്രശാലിയായ കുറുക്കനാണ്. അവൻ അസ്വസ്ഥനായിരുന്നു. അത് മറയ്ക്കാൻ അവൻ കാണിക്കുന്ന ലാഘവം അവൾക്ക് മനസ്സിലായി. മീൻപിടുത്തക്കാരന്റെ കുടിൽ ആരോ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. എന്നാൽ ഇത്രയും മാസങ്ങൾ അവിടെ ഉണ്ടായിരുന്നിട്ടും അവൻ ഒരിക്കൽ പോലും അത് പുറത്തുവിട്ടില്ലല്ലോ. കുടിലിൽ താമസിച്ചിരുന്ന ആൾ ഇയാൾ തന്നെയാണെങ്കിൽ ഇയാൾക്ക് ഒരു കാറുമുണ്ട്, അവൾ തലയാട്ടി. ഡിക്ക് ആൽഫോർഡ് വലിയ ദേഷ്യത്തിലാണ്. ആർതർ ഒന്നു ചിരിച്ചു. പാവം ഡിക്ക്, അവൻ നല്ല മനസ്സോടെ പറഞ്ഞു. കൃഷിഭൂമി താമസസ്ഥലമാക്കുന്നതിനെ അവൻ വെറുക്കുന്നു. അവന്റെ വടക്കൻ എസ്റ്റേറ്റുകളിൽ ഒന്ന് വീടുകൾ വെക്കാൻ വിട്ടുകൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവൻ എന്നെ കടിച്ചു കീറാൻ വന്നു. ഹാരി അത് സന്തോഷത്തോടെ സമ്മതിക്കുമായിരുന്നു. മോളെ, നിന്റെ വിവാഹം കഴിഞ്ഞാൽ നീ അവനെ ഇതിന് പ്രേരിപ്പിക്കുമെന്ന് ഞാൻ കരുതുന്നു. അവൻ പ്രതീക്ഷയോടെ കാത്തുനിന്നു. അതെ, എന്റെ വിവാഹം കഴിയുമ്പോൾ, അവൾ പറഞ്ഞു. അവളുടെ സംസാരരീതി കേട്ട് അവൻ അവളെ സൂക്ഷിച്ചു നോക്കി. എന്നാൽ ആ വിഷയം കൂടുതൽ ചർച്ച ചെയ്യാതെ അവൻ വിട്ടു. ഡിക്ക് ഒരു വിഡ്ഢിയാണ്, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. ഈ രാജ്യത്തെ കൃഷിയുടെ ഭാവിയിൽ അവന് അന്ധമായ വിശ്വാസമാണ്. കൃഷി ചെയ്യാത്ത ഓരോ ഏക്കർ ഭൂമിയെക്കുറിച്ചും അവൻ വേവലാതിപ്പെടുന്നു. എന്നാൽ ചേരികളിലെ തിരക്ക് കുറയ്ക്കാൻ വലിയ വീടുകൾ പണിയുന്നതോ ലാഭമില്ലാത്ത മറ്റെന്തെങ്കിലും പദ്ധതിയോ ആണെങ്കിൽ അവൻ അത് ഉടനെ സമ്മതിക്കും. ഒരു വക്കീൽ ഗുമസ്തൻ ഒരു നാട്ടുപ്രമാണിയായി മാറുന്നത് കാണുമ്പോൾ ഡിക്ക് ദേഷ്യം കൊണ്ട് വിറയ്ക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ അവനെ വിട്ടുപോരുമ്പോൾ അവൻ അത്ര ദേഷ്യത്തിലൊന്നും ആയിരുന്നില്ല, അവൾ വരണ്ട സ്വരത്തിൽ പറഞ്ഞു. നീ അവനെ വിട്ടുപോരുമ്പോഴോ? അവൻ വേഗത്തിൽ ചോദിച്ചു. അതെ, അവൻ എന്റെ കൂടെ സ്റ്റേഷൻ വരെ വന്നിരുന്നു. ആ നിമിഷം തനിക്കുണ്ടായ ചമ്മലിന്റെ കാരണം അവൾക്ക് മനസ്സിലായില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി, എന്നിട്ട് അവളുടെ തോളിൽ കൈവച്ച് പതുക്കെ കുലുക്കി. മോളെ, അവൻ പറഞ്ഞു, ആ രണ്ടാമത്തെ മകനെ നിന്റെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്. അവൻ കാണാൻ സുന്ദരനായിരിക്കാം, അവന്റെ സഹോദരനുമായി താരതമ്യം ചെയ്യുമ്പോൾ അവനാണ് മികച്ചവനെന്ന കാര്യത്തിൽ സംശയമില്ല, പക്ഷേ അവൻ രണ്ടാമത്തെ മകനാണ്, അതിനർത്ഥം അവന്റെ കയ്യിൽ നയാപൈസയില്ല എന്നാണ്. വെറും സൗന്ദര്യം കൊണ്ട് മാത്രം നിനക്ക് ജീവിക്കാൻ കഴിയില്ല. അവൾ സാവധാനം കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. സൗന്ദര്യം കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നീ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവൾ ഗൗരവത്തിൽ ചോദിച്ചു. ഡിക്ക് ആൽഫോർഡ് പാവപ്പെട്ടവനാണെന്ന് നീ എന്തിനാണ് ഇത്രയധികം എടുത്തു പറയുന്നത്? എനിക്ക് സ്വന്തമായി സ്വത്തുക്കളില്ലേ?
അവൻ ഒന്നും മിണ്ടിയില്ല. പിന്നെ ഒരു ചെറിയ ചിരിയോടെ കൈകൾ പിൻവലിച്ചു. അതിനെന്താ മോളെ, തീർച്ചയായും നിനക്ക് സ്വത്തുണ്ട്, അവൻ നിസ്സാരമായി പറഞ്ഞു. എങ്കിലും നീ നിന്റേതായ ഒരു നിലയിൽ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സമൂഹത്തിൽ ഒരു പേരുണ്ടാക്കണം. ഹാരിക്ക് നൽകാൻ കഴിയുന്ന ആ പദവി നിനക്ക് വലിയ കാര്യമായിരിക്കും. ഡിക്ക് നല്ലൊരു മനുഷ്യനാണ്, എന്റെ കൂടെ അത്ര ചേർച്ചയിലല്ലെങ്കിലും അവൻ മികച്ചവനാണ്. പക്ഷേ ലെസ്ലി, അവനോടൊപ്പം ചേർന്നാൽ നിനക്ക് ഒന്നും നേടാനില്ല. ദരിദ്രനായ ഏതെങ്കിലും ഒരു കർഷകനെ വിവാഹം കഴിക്കുന്നതുപോലെ മാത്രമേ അത് ആകൂ. അവളുടെ ഉറച്ച നോട്ടത്തിനു മുന്നിൽ അവൻ സംസാരം നിർത്തി. ദരിദ്രൻ എന്ന് വീണ്ടും ആർതർ. എനിക്ക് ഡിക്ക് ആൽഫോർഡിനെ വിവാഹം കഴിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അവന്റെ ദാരിദ്ര്യത്തെക്കുറിച്ച് നിനക്ക് ഇത്രയധികം താൽപര്യം എന്താണെന്ന് ഞാൻ അത്ഭുതപ്പെടുന്നു. അവൻ ഒരു സാധാരണക്കാരനാണെന്നോ ആരുമല്ലെന്നോ ആണ് നീ പറഞ്ഞിരുന്നതെങ്കിൽ എനിക്ക് മനസ്സിലായേനെ. പക്ഷേ എന്റെ ഭാവി വരന്റെ സമ്പത്തിനെക്കുറിച്ച് നീ ഇത്രയധികം നിർബന്ധം പിടിക്കുന്നത് എനിക്ക് വിചിത്രമായി തോന്നുന്നു. അവൻ ഉറക്കെ ചിരിച്ചു, പക്ഷേ ആ ചിരിയിൽ ആത്മാർത്ഥത കുറവാണെന്ന് അവളുടെ സൂക്ഷ്മമായ ചെവികൾക്ക് മനസ്സിലായി. നീ ഒരു വക്കീൽ ആകേണ്ടതായിരുന്നു, ലെസ്ലി. സത്യമായിട്ടും നിന്നെ ഒരു പരീക്ഷയ്ക്കായി പരിശീലിപ്പിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ആ വിഗും ഗൗണും ധരിച്ചാൽ നിന്നെ കാണാൻ അതിമനോഹരമായിരിക്കും. ഇനി എന്റെ കുട്ടി ഒന്ന് പോയേ, എനിക്ക് ഒരുപാട് ജോലികൾ ചെയ്തു തീർക്കാനുണ്ട്. അവൻ അവളുടെ തോളിലൂടെ കൈ ചേർത്തുപിടിച്ച് വാതിൽ വരെ കൂടെ നടന്നു. ലിഫ്റ്റ് അവളെയും കൊണ്ട് താഴേക്ക് പോകുന്ന ശബ്ദം കേട്ടപ്പോൾ അവൻ ആശ്വാസത്തോടെ ഒരു നെടുവീർപ്പിട്ടു. വാതിൽ അടച്ച ശേഷം അവൻ മണി മുഴക്കി. അവിടേക്ക് വന്ന ക്ലർക്കിനോട് അവൻ പറഞ്ഞു, മിസ്റ്റർ ഗിൽഡറോട് ഒന്ന് അകത്തേക്ക് വരാൻ പറയൂ, കേട്ടോ. അധ്യായം 12. ഈ സന്ദേശം ലഭിച്ചപ്പോൾ പെൺകുട്ടി തന്റെ സഹോദരനോട് കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് ഗിൽഡറിന് മനസ്സിലായി. ആവശ്യത്തിന് ധൈര്യമൊക്കെയുണ്ടായിരുന്നെങ്കിലും ആ വിളിക്ക് മറുപടി നൽകാൻ അയാൾക്ക് ബോധപൂർവമായ ഒരു ശ്രമം തന്നെ നടത്തേണ്ടിവന്നു. ഗിൽഡർ, നീ റെഡ് ഫാം വാങ്ങുന്നതിനെക്കുറിച്ചുള്ള ഈ കഥ എന്താണ്? ആർതർ രൂക്ഷമായി ചോദിച്ചു. ഞാൻ എന്തുകൊണ്ട് റെഡ് ഫാം വാങ്ങിക്കൂടാ? ഗിൽഡർ ശാന്തനായി മറുപടി നൽകി. നീ അത് വാങ്ങുന്നതിൽ തെറ്റൊന്നുമില്ല, അല്പനേരത്തെ ചിന്തയ്ക്ക് ശേഷം ആർതർ പറഞ്ഞു. പക്ഷേ നീ എന്നോട് അത് പറയാതിരുന്നത് അല്പം വിചിത്രമായി തോന്നുന്നു. നിങ്ങൾ അത് എതിർത്തേക്കുമെന്ന് ഞാൻ കരുതി, ഗിൽഡർ പറഞ്ഞു. തങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവർ തൊട്ടടുത്ത് താമസിക്കുന്നത് ബിസിനസ്സുകാർക്ക് ഇഷ്ടപ്പെടാറില്ല. അത് നിങ്ങളോട് പറയാതിരുന്നത് എന്റെ ഭാഗത്തെ വിഡ്ഢിത്തമാണ്. കഴിഞ്ഞ 3 മാസമായി ഞാൻ ചെൽഫോർബറിയിലെ ഒരു ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്. അതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ക്ഷമിക്കണം, നിങ്ങളെ ഞാൻ എപ്പോഴും ഒരു തൊഴിലുടമയ്ക്ക് നൽകേണ്ട ബഹുമാനത്തോടെയാണ് കണ്ടിട്ടുള്ളത്, പക്ഷേ ഒരിക്കലും ഒരു നാടുവാഴിയായി കണ്ടിട്ടില്ല. ആർതർ ഒരു നിമിഷം പുഞ്ചിരിച്ചു.
ഒന്നോ രണ്ടോ തവണ നിങ്ങളെ വന്നു കാണണമെന്ന് ഞാൻ കരുതിയതാണ്, ഗിൽഡർ തുടർന്നു. പക്ഷേ എന്റെ മേലധികാരിയുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് അതിക്രമിച്ചു കയറാൻ എനിക്ക് എപ്പോഴും ഒരു മടിയുണ്ടായിരുന്നു. നിങ്ങൾ എന്നെ എപ്പോഴെങ്കിലും നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ പരിസരത്തുണ്ടെന്ന കാര്യം നിങ്ങൾ അറിയുകയും ചെയ്യുമായിരുന്നു. ഒരു ജോലിക്കാരൻ തന്റെ ഒഴിവുസമയവും പണവും എങ്ങനെ ചിലവഴിക്കണമെന്ന് മുതലാളിയോട് ചോദിക്കേണ്ടതില്ലല്ലോ. ആ ഒരു സ്വാതന്ത്ര്യമാണ് ഞാൻ എടുത്തത്. പിന്നെ പണത്തിന്റെ കാര്യവും, ആർതർ ആവർത്തിച്ചു. നിന്റെ കയ്യിൽ ഇത്രയധികം പണമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ, ഗിൽഡർ. മിസ്റ്റർ ഗിൽഡർ തല കുനിച്ച് സമ്മതിച്ചു. എനിക്ക് വലിയ തുകകൾ സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ. എന്റെ ബാങ്ക് ബാലൻസിനെക്കുറിച്ച് നിങ്ങളെ അറിയിക്കേണ്ട ആവശ്യം എനിക്ക് തോന്നിയില്ല. നിനക്ക് മിതമായ ശമ്പളമേ ഉണ്ടായിരുന്നുള്ളൂ, ആർതർ അർത്ഥശങ്കയില്ലാതെ പറഞ്ഞു. അതത്ര വലിയ തുകയൊന്നുമല്ല. തീർച്ചയായും റെഡ് ഫാം വാങ്ങാനും അത് പുനർനിർമ്മിച്ച് പരിപാലിക്കാനും ആവശ്യമായ പണം അതിൽ നിന്ന് ലാഭിക്കാൻ കഴിയില്ല. മറുപടിയായി ഗിൽഡർ തന്റെ പോക്കറ്റിൽ നിന്ന് റഷ്യൻ തുകൽ കൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയ നോട്ട് കേസ് എടുത്ത് മേശപ്പുറത്ത് വെച്ചു. അതിന്റെ പുറത്ത് സ്വർണ്ണ ലിപികളിൽ പതിപ്പിച്ചിരുന്നത് ആർതറിന്റെ വലിയ പണമിടപാടുകൾ നടത്തുന്ന ഒരു ബുക്ക്മേക്കറുടെ പേരായിരുന്നു. ത്രൂമാൻസ് എന്ന ആ സ്ഥാപനത്തിലായിരുന്നു ആർതറിന് ഏറ്റവും കൂടുതൽ പണം നഷ്ടപ്പെട്ടത്, കാരണം മറ്റുള്ളവർ നൽകാത്ത സൗകര്യങ്ങൾ അവർ നൽകിയിരുന്നു. ത്രൂമാൻ, അയാൾ നെറ്റി ചുളിച്ചു. ഇതിന് അതുമായി എന്താണ് ബന്ധം? നീ കുതിരപ്പന്തയത്തിൽ പണം വെക്കാറുണ്ടോ? ഗിൽഡർ തലയാട്ടി. ഇല്ല, അയാൾ ലളിതമായി പറഞ്ഞു. ഞാനാണ് ത്രൂമാൻ. ആർതർ ഗൈൻ അമ്പരന്നുപോയി. ത്രൂമാൻ. ആഴ്ചകളോളം താൻ ആയിരക്കണക്കിന് പൗണ്ടുകൾ നൽകിക്കൊണ്ടിരുന്ന അതേ ബുക്ക്മേക്കർ. അപ്പോൾ നിന്റെ കയ്യിലുള്ള പണം, അത് എന്റെ പണമാണ്, അയാൾ കിതപ്പോടെ പറഞ്ഞു. നിങ്ങളുടെ പണമോ? മറ്റേയാൾ ശാന്തനായി ചോദിച്ചു. ത്രൂമാൻസ് അത് വാങ്ങിയില്ലായിരുന്നെങ്കിൽ മറ്റേതെങ്കിലും ബുക്ക്മേക്കർ അത് വാങ്ങുമായിരുന്നു. നിങ്ങൾ ജയിച്ചപ്പോൾ നിങ്ങൾക്ക് പണം ലഭിച്ചിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് പരാതിയുണ്ടോ? എന്റെ പണം, ആർതർ പിറുപിറുത്തു. ഗിൽഡർ ആ പുസ്തകം തിരികെ പോക്കറ്റിലിട്ടു. 5 വർഷം മുമ്പ്, പന്തയം തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ് വലിയ തുകകൾ ടെലിഗ്രാം വഴി സ്വീകരിക്കുന്ന ബുക്ക്മേക്കർമാരെ കിട്ടാനില്ലെന്ന് നിങ്ങൾ എന്നോട് പരാതിപ്പെട്ടത് ഓർക്കുന്നുണ്ടോ? ആ സംസാരമാണ് എനിക്ക് ഈ ബുദ്ധി നൽകിയത്. നിങ്ങൾക്ക് പണം നിരന്തരം നഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. നിങ്ങൾ അത്തരത്തിലുള്ള ഒരു നിർഭാഗ്യവാനായിരുന്നു. വിഡ്ഢി എന്ന് പറയൂ, അതല്ലേ നിന്റെ നാവിൻതുമ്പിൽ വന്ന വാക്ക്? ഇര എന്നതായിരുന്നു ആ വാക്ക്, മിസ്റ്റർ ഗിൽഡർ വളരെ ശാന്തനായി പറഞ്ഞു. പന്തയം നിർത്താൻ കഴിയാത്ത അത്തരം ആളുകളിൽ ഒരാളാണ് നിങ്ങളെന്ന് എനിക്കറിയാമായിരുന്നു.
അങ്ങനെയാണ് ത്രൂമാൻസ് ഉണ്ടായത്. അവരുടെ നിയമപുസ്തകം നിങ്ങൾക്ക് അയച്ചുതന്നു. പന്തയം തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ് വരെ വലിയ തുകകൾ അയക്കാമെന്ന പ്രധാന സൗകര്യവും അതിലുണ്ടായിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ നിങ്ങൾക്ക് എത്ര പണം നഷ്ടപ്പെട്ടുവെന്ന് അറിയാമോ? ആർതർ ദേഷ്യം കൊണ്ട് വിളറി വെളുത്തു, എങ്കിലും സ്വയം നിയന്ത്രിച്ചുകൊണ്ട് തലയാട്ടി. ത്രൂമാന് മാത്രം നിങ്ങൾ 63,000 പൗണ്ട് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, മറ്റേയാൾ സാവധാനം പറഞ്ഞു. അത് ഞാൻ നേടിയെടുക്കുകയും ചെയ്തു. ആർതർ ഗൈനിന്റെ മുഖത്ത് ഭാവങ്ങൾ മാറിമറിഞ്ഞു. തന്റെ ദേഷ്യവും നീരസവും യുക്തിരഹിതമാണെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. ഇതുവരെ ത്രൂമാൻ എന്നത് ഒരു ടെലിഗ്രാം ഫോമിലെ പേര് മാത്രമായിരുന്നു. അവർ ആരാണെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു, അറിയാൻ താൽപര്യവുമില്ലായിരുന്നു. അവർ ഒരുപക്ഷേ ഗിൽഡറിനേക്കാൾ മോശക്കാരായ ആളുകളായേനെ. പക്ഷേ ഈ മനുഷ്യന്റെ കുറ്റസമ്മതത്തിൽ ഒരു വഞ്ചനയുടെ നിഴലുണ്ടായിരുന്നു. താൻ വിശ്വസിച്ച ഒരു ജോലിക്കാരൻ തന്നെ കബളിപ്പിച്ചതായി ആർതർ ഗൈനിനു തോന്നി. തന്റെ മുന്നിലിരിക്കുന്ന ആ കഠിനഹൃദയനായ മനുഷ്യന്റെ പക്ഷത്തുള്ള 63,000 വസ്തുതകൾക്ക് മുന്നിൽ അയാൾ നിസ്സഹായനായിരുന്നു. നീ റാത്ത്ബേൻ ആൻഡ് കമ്പനിയല്ലല്ലോ, അല്ലേ? തന്റെ പണം വൻതോതിൽ കവർന്ന മറ്റൊരു ബുക്ക്മേക്കിംഗ് സ്ഥാപനത്തിന്റെ പേര് പരാമർശിച്ചുകൊണ്ട് അയാൾ ചോദിച്ചു. അയാളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഗിൽഡർ തലയാട്ടി. ഞാൻ തന്നെയാണ് Rathbun and company. Burton and സ്മിത്തും ഞാൻ തന്നെയാണ്. ചുരുക്കത്തിൽ, കഴിഞ്ഞ 5 വർഷമായി വർഷത്തിൽ 30,000 എന്ന നിരക്കിൽ നിങ്ങൾ പണം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരുന്ന ആ 3 ബുക്ക്മേക്കർമാരും ഞാൻ തന്നെയാണ്. ഗൈൻ, അങ്ങനെ നോക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. നിങ്ങൾ പണം ജയിച്ചപ്പോഴെല്ലാം നിങ്ങൾക്ക് അത് കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. ഈ നഷ്ടം ഒരു അപരിചിതനോടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത്ര വിഷമം തോന്നില്ലായിരുന്നു. ഞാൻ ഒരു റിസ്ക് എടുത്തു, എന്റെ ഭാഗ്യം നിങ്ങളുടെ ഭാഗ്യത്തിനെതിരെ. ഞാൻ ഇത് തുടങ്ങിയപ്പോൾ വർഷങ്ങളോളം കഷ്ടപ്പെട്ട് സമ്പാദിച്ച 3000 പൗണ്ട് എന്ന എന്റെ ചെറിയ സമ്പാദ്യമാണ് പണയപ്പെടുത്തിയത്. നിങ്ങൾ ജയിച്ചിരുന്നെങ്കിൽ ഞാൻ തകർന്നുപോയേനെ. പകരം നിനക്ക് ഭാഗ്യം തുണച്ചു, ഞാൻ തകരുകയും ചെയ്തു, ആർതർ ഗൈൻ തകർന്ന സ്വരത്തിൽ പറഞ്ഞു. തന്റെ പതിവ് ശാന്തത അയാൾക്ക് നഷ്ടപ്പെട്ടിരുന്നു. നീ പറഞ്ഞത് ശരിയാണ്, എങ്കിലും ഇത് അല്പം അമ്പരപ്പിക്കുന്നത് തന്നെയാണ്. താൻ വെറുമൊരു ഉയർന്ന ജോലിക്കാരനായി മാത്രം കണ്ടിരുന്ന ആ മനുഷ്യനെ പുതിയൊരു കണ്ണിലൂടെ നോക്കാൻ ശ്രമിച്ചുകൊണ്ട് അയാൾ തന്റെ മാനേജിംഗ് ക്ലർക്കിന്റെ ഭാവഭേദമില്ലാത്ത മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് ആ സാഹചര്യത്തിലെ തമാശ ഓർത്തപ്പോൾ അയാൾ ചിരിച്ചുപോയി. ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ എനിക്ക് എന്നോട് തന്നെ സഹതാപം തോന്നും. അത് എനിക്ക് ഇഷ്ടമല്ല ഗിൽഡർ. അപ്പോൾ നീ ഒരു പണക്കാരനാണ്, അല്ലേ? ഈ പണം കൊണ്ട് നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഗിൽഡറിന്റെ കണ്ണുകൾ അയാളുടെ മുഖത്ത് തന്നെയായിരുന്നു. ഞാൻ ഈ ഗ്രാമത്തിൽ സ്ഥിരതാമസമാക്കാൻ പോവുകയാണ്, അയാൾ പറഞ്ഞു. പിന്നെ എനിക്ക് വിവാഹം കഴിക്കണം. ഗംഭീരം. ആർതർ ഗൈനിന്റെ സ്വരത്തിൽ ഒരു പരിഹാസമുണ്ടായിരുന്നു. ആരാണ് ആ ഭാഗ്യവതി? മറ്റേയാൾ മറുപടി പറയാൻ കുറെ സമയമെടുത്തു. അയാൾ തന്റെ മുൻ യജമാനനെ കണ്ണുതുറച്ചു നോക്കി. എന്നിട്ട് വളരെ ആലോചിച്ച് സാവധാനം പറഞ്ഞു, മിസ് ലെസ്ലി ഗൈനിനെ വിവാഹം കഴിക്കണമെന്നതാണ് എന്റെ ആഗ്രഹവും ലക്ഷ്യവും.
ആർതർ ഗൈനിന്റെ മുഖത്തെ ഒരു പേശി പോലും അനങ്ങിയില്ല, അദ്ദേഹത്തിന്റെ മുഖഭാവം മാറിയതുമില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ക്രൂരവും പൈശാചികവുമായ ഒരു തിളക്കം മിന്നിമറഞ്ഞു. ഒരു നിമിഷത്തേക്ക് പതറാത്ത സ്വഭാവക്കാരനായ ഗിൽഡർ ഭയന്നുപോയി. താൻ പരിധി ലംഘിച്ചോ? ആ ദിവസം രണ്ടുപേരും പുതിയ ചില കാര്യങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. ഗിൽഡർ വളരെ വിരൂപവും ഭയാനകവുമായ ഒന്നിനെ ഒരു നിമിഷം കണ്ടു. എന്നാൽ പെട്ടെന്നുതന്നെ ആർതർ ഗൈനിന്റെ ഉള്ളിലെ ആ രൂപം മറയുകയും പകരം ദുരൂഹമായ ഒരു പുഞ്ചിരി വിരിയുകയും ചെയ്തു. അത് വളരെ രസകരവും സാഹസികവുമായ ഒരു കാര്യമാണല്ലോ ഗിൽഡർ. നിർഭാഗ്യവശാൽ എനിക്ക് മറ്റ് ചില പദ്ധതികളുണ്ട്. അദ്ദേഹം സാവധാനം കസേരയിൽ നിന്ന് എഴുന്നേറ്റു, മേശയ്ക്ക് ചുറ്റും നടന്ന് തന്റെ കൈകൾ പോക്കറ്റിലിട്ട് മറ്റേയാളുടെ മുന്നിൽ വന്നു നിന്നു. എന്റെ അളിയനാകാനുള്ള ഈ ഭാഗ്യത്തിന് പകരമായി നീ എന്ത് നൽകാൻ തയ്യാറാണ്? അദ്ദേഹം പരിഹാസത്തോടെ ചോദിച്ചു. ഫാബ്രിയൻ ഗിൽഡർ ആ വെല്ലുവിളി ഏറ്റെടുത്തു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ പന്തയങ്ങളിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട തുകയുടെ പകുതി തിരികെ നൽകാം, അയാൾ പറഞ്ഞു. ആർതർ തലയാട്ടി. അത് പോരാ, അദ്ദേഹം പുഞ്ചിരിച്ചു. 4 ബില്ലുകൾ റദ്ദാക്കാം, ഗിൽഡർ ആലോചിച്ചുറപ്പിച്ചു പറഞ്ഞു. ലോർഡ് ചെൽഫോർഡ് ഒപ്പിട്ടതെന്ന് പറയപ്പെടുന്ന ആ ബില്ലുകളിലെ ഒപ്പുകൾ ഓരോന്നിലും നിങ്ങൾ വ്യാജമായി ഉണ്ടാക്കിയതാണല്ലോ. ആർതർ ഗൈൻ മുഖം വിളറി വെളുത്ത് തന്റെ മേശയിലേക്ക് പിന്നോട്ട് വേച്ചുപോയി. ഗിൽഡർ ആ അവസരം മുതലെടുത്തു. ചെൽഫോർഡിനെക്കൊണ്ട് ബില്ലിൽ ഒപ്പിടുവിക്കാൻ ഞാൻ നിർദ്ദേശിച്ചത് വെറുതെയാണെന്ന് നിങ്ങൾ കരുതിയോ? 75,000 പൗണ്ട് നിങ്ങൾക്ക് തികയില്ലേ? എങ്കിൽ ഞാൻ മറ്റൊരു വഴി പറഞ്ഞുതരാം, ഡാർട്ട്മൂറിലെ 5 വർഷത്തെ ജയിൽവാസം..